നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. യുക്രൈൻ റഷ്യ യുദ്ധം എങ്ങുമെങ്ങും എത്തിയില്ല. യുക്രൈനെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തോൽപ്പിക്കുമെന്ന് പറഞ്ഞ ഇറങ്ങിത്തിരിച്ച റഷ്യയ്ക്ക് ഒരു വർഷം കഴിഞ്ഞിട്ടും ഒന്നും ചെയ്യാനായില്ല. അതിനിടെ ഇസ്രായേൽ Iran സൈനിക സംഘർഷം പശ്ചിമേഷ്യയെ അപകടകരമായ സ്ഥിതിയിലേക്ക് കൊണ്ടുപോകുമെന്ന ആശങ്ക. യുദ്ധം ഒഴിവാക്കാൻ ഇടപെടലുമായി ലോകരാജ്യങ്ങൾ ഇറങ്ങുകയാണ്. Iran ഇലെ ഇസ്ഫഹാനിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് Iran ഉം ഇസ്രായേലും ഔദ്യോഗിക പ്രതികരണത്തിന് ഇനിയും തയ്യാറായിട്ടില്ല. മേഖലയിൽ സംഘർഷം പടരുന്നതിനിടയിലാണ് യോജിപ്പില്ല എന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അറിയിച്ചത്. സംഘർഷം കൂടുതൽ വ്യാപ്തിയിലേക്ക് നീങ്ങാതിരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇസ്ഫഹാൻ ആക്രമണം സംബന്ധിച്ച Iran ഉം ഇസ്രായേലും പുലർത്തുന്ന മൗനമെന്നാണ് വിലയിരുത്തൽ. തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന ഭീതിയും ലോകസമ്മർദ്ദവും കരുതലോടെ നീങ്ങാൻ ഇരു രാജ്യങ്ങളെയും പ്രേരിപ്പിക്കുകയാണ്. Iran ഇൽ നിന്ന് തന്നെയാണ് ഇസ്ഫഹാനിൽ ഡ്രോൺ ആക്രമണം നടന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഡ്രോണുകളുടെ ഉറവിടം മറ്റും ശേഖരിച്ച് വരികയാണെന്നും ആക്രമണത്തിൽ ആളപായമോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല എന്നും Iran വ്യക്തമാക്കി. ഇസ്രായേൽ സുരക്ഷാ വിഭാഗം യോഗം ചേർന്ന സ്ഥിതിഗതികൾ വിലയിരുത്തി. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായും ഫോണിൽ സംസാരിച്ചു. മേഖലയുടെ സുരക്ഷ ഉൾപ്പെടെ കാര്യങ്ങൾ ചർച്ചയായതായി ലോയിസ് ഓസ്റ്റിൻ പറഞ്ഞു. ഇസ്ഫഹാൻ ആക്രമണത്തെക്കുറിച്ച് പ്രതികരിക്കാൻ അമേരിക്കയും വിസമ്മതിച്ചു. Iran എതിരായ ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് പങ്കില്ല എന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. കഴിഞ്ഞയാഴ്ച Iran നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണത്തിൽ മറുപടിയായി ഇസ്രായേൽ കഴിഞ്ഞ ദിവസം Iran നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ബ്ലിങ്കന്റെ പ്രതികരണം. Iran ഇൽ ആക്രമണം നടത്തിയത് ഇസ്രായേൽ തന്നെയാണെന്ന് അമേരിക്ക സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്ര പദവി നൽകേണ്ട സമയമായില്ല എന്ന് ബ്ലിങ്കൻ പറഞ്ഞു. ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കിയും മേഖലയിൽ ഇസ്രായേലിനെ എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചും വേണം ഈ പ്രക്രിയ നടക്കാനെന്നും ഹമാസിനെ പിന്തുണയ്ക്കുന്ന Iran നിലപാട് മേഖലയ്ക്ക് ഭീഷണിയാണെന്നും ഗസയിൽ വെടിനിർത്തൽ കരാറ് നടപ്പാക്കാൻ ഏക തടസ്സം ഹമാസ് ആണെന്നും ബ്ലിങ്കൻ പറഞ്ഞു. അതേസമയം മേഖലയിലെ സംഘർഷത്തിൽ യു എ ഇ ആശങ്ക പ്രകടിപ്പിച്ചു. സംഘർഷം വ്യാപിക്കുന്ന സാഹചര്യത്തിൽ തടയണമെന്ന് Iran ഓട് ഇസ്രായേലിനോടും ജി സെവൻ ആവശ്യപ്പെട്ടു. അതിനിടെ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലാണ് മോചനം സാധ്യമാക്കിയത് എന്ന് Iran സൈന്യം പിടിച്ചെടുത്ത ഇസ്രായേൽ കപ്പലിലെ ജീവനക്കാരി ആൻ ടെസ ജോസഫ് പറഞ്ഞു. അറിയാത്ത ഒരുപാട് പേരുടെ സഹായം കിട്ടി. പെൺകുട്ടി എന്ന പരിഗണന കൊണ്ടാവും അവർ എന്നെ ആദ്യം മോചിപ്പിച്ചത്. മലയാളികളടക്കം മറ്റെല്ലാവരും സുരക്ഷിതരാണെന്നും തൃശൂർ വെളുത്തൂർ സ്വദേശിനിയായ ആൻ പറഞ്ഞു. കഴിഞ്ഞ ഒൻപത് മാസമായി ഡോക്ക് കേഡറ്റായി എം എസ് സി ഏരീസ് എന്ന കപ്പലിൽ ജോലി ചെയ്യുകയായിരുന്നു ആൻ. ഇസ്രായേൽ Iran സംഘർഷം മൂർച്ഛിച്ചതിനെ തുടർന്ന് ഏപ്രിൽ പതിമൂന്നിനാണ് Iran സൈന്യം മാരിടൈം ചട്ടങ്ങൾ ലംഘിച്ചെന്ന് ആരോപിച്ച് കപ്പൽ പിടിച്ചെടുത്തത്. ഫുജൈറ തുറമുഖത്ത് നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രയിലായിരുന്നു കപ്പൽ. ഇരുപത്തഞ്ച് ജീവനക്കാരിൽ പതിനേഴ് പേരും ഇന്ത്യക്കാരാണ്.